ഈ ഡിജി കേരളത്തില് ഇങ്ങനെ ഈ സാക്ഷരരായവരില് ഏറ്റവും പ്രായം കൂടിയ ആളാണല്ലോ ഇപ്പം.
ആ ആ മന്ത്രി എന്ന് പോലെ വലിയ ഉപയോഗിച്ച് തുടങ്ങിയത്
ആ മന്ത്രിയാണ് ഈ വലിയ ഫോൺ കൊണ്ട് തന്നത്.
തന്നത്
മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനായിരുന്നു ആയിരുന്നു.
ആയിരുന്നു. ശേഷം പോയതിന് ശേഷം കഴിഞ്ഞ ആഴ്ച ഒന്ന് വിളിച്ചു, ഞാൻ വിളിച്ചു, സംസാരിച്ചു,
മന്ത്രി പിന്നെയും വിളിച്ചു ഇങ്ങോട്ട്. ആ വിളിച്ചു. ആ അത് അങ്ങനെ ആൾക്കാരോട് പറഞ്ഞു കൊടുക്കാറുണ്ടോ?
അതിന് കൊടുക്കാറുണ്ട്.
ആ എന്തോ പറയുന്നേ?
നല്ല രീതിയിൽ ജീവിക്കണം, സമാധാനം മര്യാദയ്ക്ക് ജീവിക്കണമെന്ന് പറയാറുണ്ട്.
ആ ആ
ഞാനങ്ങനെ 30, 40 വർഷം അത് എന്നെ പ്രസംഗമായിരുന്നല്ലോ എനിക്ക് ജോലി.
ആ
പാർട്ടി ഖത്തീബായിരുന്നു 40, 30 വർഷം, 35 വർഷം.
ആ
അപ്പോൾ പ്രസംഗമായിരുന്നു ജോലി.
ആ
ആ
SAFEGUARD ENTERTAINMENTS ഇന്ന് കോതമംഗലത്തിനടുത്താണ് ഒരു വിശിഷ്ട വ്യക്തിയെ പരിചയപ്പെടാനാണ് എത്തിയിരിക്കുന്നത്. കാരണമുണ്ട്. 1991 കേരളം ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷര സംസ്ഥാനമായി മാറി. 2025 ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷര സംസ്ഥാനവും. കേരളം അഭിമാനത്തിന്റെ നെറുകയിൽ നിൽക്കുമ്പോൾ അതിൽ ഏറ്റവും ആദരണീയനായി കൽപ്പിക്കപ്പെടേണ്ട, അല്ലെങ്കിൽ ഡിജി കേരളയുടെ പേരടയാളമായി തന്നെ മാറിക്കഴിഞ്ഞ ഒരു വ്യക്തിയാണ് നമ്മളോടൊപ്പം ഇന്നുള്ളത്. 105 വയസ്സുള്ള ഒരു പഠിതാവ്, 105 വയസ്സുള്ള ഒരു ഡിജിറ്റൽ സാക്ഷരൻ, മതാധ്യാപകനും പ്രഭാഷകനും ഒക്കെയായിരുന്ന മടത്തിക്കുടി അബ്ദുള്ള മൗലവി. അസ്സലാമു അലൈക്കും.
ഇസ്ലാം
അപ്പൊ മന്ത്രിയൊക്കെ കാണാൻ വന്നായിരുന്നല്ലോ അല്ലേ?
അങ്ങനെ വന്നായിരുന്നു.
കാണാൻ വന്നായിരുന്നു.
ഓ
ആ എന്താ പറഞ്ഞേ?
ഇവരെങ്ങനെ പറഞ്ഞു, പിന്നെ അഭിനയിച്ചു,
അഭിനന്ദിച്ചു. ആ ആ ആ
ഫോൺ തന്നു,
ആ ഒരു ഫോൺ പുതിയതായി തന്നു അല്ലേ?
പുതിയ ഫോൺ തന്നു.
ആ
ആ പിന്നെ കാര്യങ്ങളൊക്കെ ചോദിച്ചു.
ആ
ഞാൻ എൻ്റെ മകൻ, ഇളയ മകന് ജോലിയുണ്ട്, ഇളയ മകൻ പാകിസ്ഥാനിലേക്ക് ജോലിയുണ്ട്, ആ ജോലി അടുപ്പിച്ച് തരണമെന്ന് പറഞ്ഞു ആ മന്ത്രിയോട്.
ആ ആ ആ ആ ആ ആ ട്രാൻസ്ഫർ ഒന്ന് ശരിയാക്കി തരണമെന്ന് പറഞ്ഞില്ലേ?
അത് ശരിയാവുമെന്ന് പറഞ്ഞു.
കായംകുളത്താണ് ജോലി ചെയ്യുന്നത്.
കായംകുളത്തപ്പം ജോലി, അതെ കായംകുളത്തെ അതിന് മാറ്റം തരണത്, കൊടക്കാലിലെ മാറ്റം തരണത് എനിക്ക് എൻ്റെ വിഷമം കൊണ്ട് എനിക്ക് എപ്പോഴും എപ്പോഴും കാണണം, ബുദ്ധിമുട്ട് തന്നെ ബുദ്ധിമുട്ടുണ്ട്, വലിയ ബുദ്ധിമുട്ട്, എനിക്ക് നടക്കാനും പറ്റില്ല, ഇല്ല, ആൾ സഹായം വേണം.
ഇപ്പൊ കായംകുളത്താണ് ജോലി ചെയ്യുന്നത്. ആ ഇങ്ങോട്ടൊരു മാറ്റം തരണമെന്നാ. ആ അതെ അതെ. ആ ആ ആ ആ
അത് അവൻ്റെ സഹായം കിട്ടാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞു. ആ ചെയ്യാമെന്ന് പറഞ്ഞു.
ആ ആ
ആ പിന്നെ ഒന്നാമത് വിളിച്ചു, ശേഷം പോയതിന് ശേഷം കഴിഞ്ഞ ആഴ്ച ഒന്ന് വിളിച്ചു, ഞാൻ വിളിച്ചു, സംസാരിച്ചു.
മന്ത്രി പിന്നെയും വിളിച്ചു ഇങ്ങോട്ട്. ആ വിളിച്ചു. ആ ആ
അപ്പോൾ ഞാൻ നേരിട്ട് പറയാം എന്ന് പറഞ്ഞു.
ആ ആ ആ
ആ തൃശ്ശൂർ അണുത്തിലേക്ക് ആ അങ്ങനെ പറഞ്ഞു പോയി.
ഓ ഓ ഓ
വേറെ വിഷയമൊന്നുമില്ല. മുഖ്യമന്ത്രി തന്നെ കണ്ടു കണ്ടുകൊണ്ടിരുന്നു.
മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. ആ
മുഖ്യമന്ത്രി അഭിനന്ദിച്ചു.
അഭിനന്ദിച്ചു. ആ ആ കാരണം അവർ ഈ ഡിജി കേരളത്തില് ഈ ഇങ്ങനെ ഈ സാക്ഷരരായവരിൽ ഏറ്റവും പ്രായം കൂടിയ ആളാണല്ലോ ഇപ്പം.
ആ ആ ഞാൻ ആ ആ ആ
105 വയസ്സുള്ള ഒരാൾ വേറെ ഇല്ലല്ലോ അവർക്ക്.
ആ
അപ്പൊ അവരുടെ ഒരു നേട്ടത്തിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്.
ആ
അതുകൊണ്ടാണ് അവർക്ക് അത്രമാത്രം സന്തോഷം. നമ്മുടെ കേരളത്തിന് മുഴുവൻ സന്തോഷമാണല്ലോ, രാജ്യത്തിന് സന്തോഷമാണല്ലോ.
ഉവ്വ. അതെ അതെ.
കാരണം ഈ രാജ്യത്ത് തന്നെ ഇങ്ങനെ ഒരാളില്ല അല്ലേ?
ആ അതെ.
കുറെ നാളായിട്ട് ഫോൺ ഉപയോഗിക്കാറുണ്ടോ?
ഇപ്പോൾ കുറേ ഉപയോഗിക്കാറുണ്ട്. 5-10 കൊല്ലമായിട്ട് ഉപയോഗിക്കാറുണ്ട്.
കുറെ നാളായിട്ട് ഫോൺ ഉപയോഗിക്കാറുണ്ട്.
ഉണ്ട് ഉണ്ട്.
ആ
ആ ചെറിയ ഫോണായിരുന്നു, വലിയ ഫോണാണ് അത്.
ആ ചെറിയ ഫോൺ ആണ് ഉപയോഗിച്ചോണ്ട്.
ചെറിയ ഫോണാണ് ഉപയോഗിച്ചിരുന്നത് നേരത്തെ.
ആ ഓക്കെ ഓക്കെ.
ഇപ്പം മന്ത്രി വന്നപ്പോഴാണ് വലിയ ഫോൺ ഉപയോഗിച്ച് തുടങ്ങിയത്
ആ മന്ത്രിയാണ് ഈ വലിയ ഫോൺ കൊണ്ട് തന്നത്.
തന്നത്.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഏതാണ് കൂടുതൽ ഉപയോഗിക്കാൻ സൗകര്യം?
ഈ കൂടുതൽ ഉപയോഗം സൗകര്യം ചെറിയ ഫോണാണ് എനിക്ക് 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 ആ ഇതെന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് അറിയണം.
ചെറിയ ഫോൺ ഉപയോഗിക്കാൻ സൗകര്യം. ആ ആ ആ ഇത് വായിക്കണം, ഇംഗ്ലീഷ് അറിയണം.
ഇംഗ്ലീഷ് ശരിക്കും അറിയില്ല, കുറച്ചൊക്കെ അറിയാം.
അല്ല, എന്നാ അതിനകത്തെ കാര്യങ്ങളൊക്കെ പഠിച്ചു വരുന്നുണ്ടല്ലോ അല്ലേ?
ആ പഠിച്ചു വരുന്നുണ്ട്.
അതെങ്ങനെയുണ്ട്? ഏതാ എളുപ്പം തോന്നുന്നത് ഇപ്പോ?
ആ എളുപ്പം തോന്നുന്നത് ഇപ്പോൾ എളുപ്പം തോന്നുന്നത് ഇത് എളുപ്പമുണ്ട്.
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 മാത്രമല്ല കൂടുതൽ സൗകര്യങ്ങളുണ്ടല്ലോ ഇതിനകത്ത്
ഉണ്ട് ഉണ്ട്, കാര്യങ്ങളുണ്ട്.
അല്ലേ?
പലതും കാണാം.
ആ അതെ അതെ. ഈ കൊച്ചുമോനെയൊക്കെ വിളിക്കും എന്ന് പറഞ്ഞു.
ആ കൊച്ചുമോനെ വിളിക്കും വിളിക്കും.
ആ അന്ന് മന്ത്രി ഇരുന്നപ്പോ തന്നെ വിളിച്ചു
വിളിച്ചു, സംസാരിച്ചു.
അല്ലേ?
ആ
അപ്പൊ ഏകദേശം ഒരു പല പ്രായത്തിലുള്ള ആൾക്കാർക്കൊക്കെ ഇത്തരം ഒരു ഫോൺ ഉപയോഗിക്കാനുള്ള ഒരു പ്രചോദനമാണ് അല്ലേ?
ആ അതെ അതെ
എനിക്ക് കഴിയും എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് ഇപ്പ.
അതെ.
അപ്പൊ എനിക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്കും പറ്റും എന്ന് ഒരു ബോധ്യപ്പെടുത്തലാണത് അല്ലേ?
ആ ഉവ്വ. അതെ അതെ അതെ.
അപ്പം കൂടുതൽ ആൾക്കാർ ഈ ഇതിലേക്ക് വരണം.
ആ
കാരണം ഇപ്പൊ എല്ലാവരും വീട്ടിലൊക്കെ ആൾക്കാർ കുറവൊക്കെ അല്ലേ?
അതെ.
അപ്പൊ ഇത്തരം ഒരു ഫോണിലെ കാര്യങ്ങളൊക്കെ അറിയാമെങ്കിൽ ഒരു സുരക്ഷിതത്വം ഉണ്ടായിരിക്കും അല്ലേ?
ആ ഉവ്വ. അതെ.
എന്തായാലും അത്യാവശ്യ കാര്യങ്ങളുണ്ടോ നമുക്ക് വിളിച്ചു പറയണമെങ്കിലോ അല്ലേ?
ആ അതെ.
അല്ലെങ്കിൽ ബന്ധുക്കളെ ആരെങ്കിലും എപ്പോഴെങ്കിലും കാണണമെന്ന് തോന്നണമെങ്കിലോ അല്ലേ?
ആ അതെ.
ശരിയല്ലേ?
ബന്ധുക്കളെ വിളിക്കുന്നുണ്ട്.
ആ
ആ സംസാരിക്കുന്നുണ്ട്.
മിക്ക ദിവസവും വിളിക്കുന്നുണ്ടോ?
ആ ദിവസം വിളിക്കുന്നുണ്ട്, ഉണ്ട്.
ആ
പല പല എല്ലാവരും വിളിക്കുന്നവരുണ്ട്.
ആ
ദിവസം വിളിച്ച് കാണാൻ വിളിക്കുന്നുണ്ട്. എൻ്റെ മക്കളൊക്കെ ദൂരെയാണ്. ഒരാൾ ആ വെട്ടിക്കാട്ടിൽ പെരുമ്പാവൂർ വട്ടക്കാട്ട് വഴിയാണ്.
ആ
ഒരു മോനുമോളെ മുളവരാണ്.
മുളവൂര്.
ബാക്കി 3 പേര് ഇവിടെ ഉണ്ട്, ഇവിടെ ഈ അടുത്തുണ്ട്.
ആ ആ ആ ആ
ആ ഒന്ന് ഇവിടെ ഉണ്ട്, പിന്നെ രണ്ടാൾ അടുത്തുണ്ട്.
ഓ, ഗൾഫില് ആരാ ഉള്ളത്?
ഗൾഫിൽ ഓരോ മോനുണ്ട്, മോൻ്റെ മോനുണ്ട്. ഈ പൈസ ഇളയ മോൻ്റെ മോനുണ്ട്, വെള്ള മോൻ്റെ മോനുണ്ട്, ഷാക്കിർ അലി.
ഫൈസന്റെ ഇളയ മോൻ. ആ ആ ആ ഓ ഓ ഓ
പിന്നെ രണ്ടാമത്തെ അബ്ദുള്ളയുടെ മോനുണ്ട്, ഒരു മോൻ കരോട്ട് താമസിക്കണേ, അവൻ്റെ മോനുണ്ട് ബഷീർ സാലിം, അവനും ഗൾഫിലാണ്.
ആ ആ
രണ്ടാമത് ഗൾഫിലുണ്ട്. അങ്ങനെ
അവരെയൊക്കെ ഇപ്പൊ ഫോണിൽ വിളിച്ച് സംസാരിച്ചു എന്ന് പറഞ്ഞു അല്ലേ?
സംസാരിക്കും.
സംസാരിക്കാറുണ്ട്.
അപ്പൊ ഇത് കിട്ടിയപ്പം
സൗകര്യമായി കാണാം, കണ്ടുപിടിക്കാം അവരെ.
ആ അതെ, ബാക്കി ഇതിനകത്തെ കാര്യങ്ങളൊക്കെ പഠിച്ചു വരികയാണ്,
ആ അതെ, പഠിച്ചു വരുവാണ്. ആ
അല്ലേ? അപ്പൊ ഇതുപോലെ ഇനിയിപ്പോ മറ്റുള്ളവർക്കും ധൈര്യമായിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാം.
ആ
മിക്കവാറും എല്ലാ പേരും തന്നെ ഇതിലേക്ക് വരണം, അങ്ങനെയൊക്കെ അല്ലേ?
അതെ.
എന്താ പറയാനുള്ളത്?
ആ എനിക്ക്
നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരോട് പറയണ്ടേ നമ്മള്?
ആ
എന്ത് പറയും ഇപ്പൊ? എന്ത് പറയും?
പിന്നെ പറയാനുള്ള നാട്ടുകാർക്കാൻ പറയാനുള്ള സൗകര്യമാണ്, ബുദ്ധിമുട്ടുണ്ട്.
ആ അപ്പൊ ഈ അസുഖത്തിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളപ്പോ തന്നെയാണ് മൊബൈലിൽ ഈ കാര്യങ്ങളൊക്കെ പഠിച്ചെടുത്തത് അല്ലേ?
ആ അതെ അതെ അതെ.
അപ്പം ഇങ്ങനെ ഡിജിറ്റൽ ഇങ്ങനെ ഒരു സാക്ഷരനായി മാറിയതിന്റെ പിന്നിൽ സ്വന്തം ഇഷ്ടമായിരുന്നു അല്ലേ?
ആ അതെ ആ അതെ അതെ.
ഞാനത് ചെയ്യും എന്നുള്ളൊരു ദൃഢനിശ്ചയമായിരുന്നു. പ്രായമൊന്നും അതിനകത്തൊരു വിഷയമല്ല അല്ലേ?
ആ അതെ.
ഇതിപ്പോ നാട്ടിലറിയപ്പെടുന്ന ഉസ്താദാണ്.
അതെ.
അപ്പോൾ ഉസ്താദ് അത് ചെയ്യുമ്പോൾ മറ്റുള്ളവർക്കും ചെയ്യാനുള്ളൊരു പ്രേരണയാണ് അല്ലേ?
ഉവ്വ. അതെ അതെ.
നാട്ടുകാരൊക്കെ കൂടുതൽ കാര്യങ്ങൾ പഠിക്കുകയും അവരുടെ ജീവിതത്തിൽ അത് പകർത്തുകയും ചെയ്യട്ടെ അല്ലേ?
ആ ഉവ്വ. ആ അതെ.
അത് അങ്ങനെ ആൾക്കാരോട് പറഞ്ഞു കൊടുക്കാറുണ്ടോ?
പറഞ്ഞു കൊടുക്കാറുണ്ട്.
ആ എന്തോ പറയുന്നേ?
നല്ല രീതിയിൽ ജീവിക്കണം, സമാധാനം മര്യാദയ്ക്ക് ജീവിക്കണമെന്ന് പറയാറുണ്ട്.
ആ ആ
ഞാനങ്ങനെ 30 40 വർഷം അത് എന്നെ പ്രസംഗമായിരുന്നല്ലോ എനിക്ക് ജോലി.
ആ
പാർട്ടി ഖത്തീബായിരുന്നു 40 30 വർഷം, 35 വർഷം.
ആ
അപ്പോൾ പ്രസംഗമായിരുന്നു ജോലി.
ആ
ആ ഞാൻ പറയും, ഖുർആനും ഹദീസും അങ്ങനെ മറ്റു കാര്യങ്ങളും നിയമങ്ങളൊക്കെ പറയും, ഇസ്ലാമിക കാര്യങ്ങളൊക്കെ പറയും.
ആ ആ ആ ആ
മറ്റു ജനങ്ങളായിട്ട് സംസാരിക്കുമ്പോൾ നല്ല രീതിയിൽ സംസാരിക്കണം, എല്ലാവരായിട്ടും എല്ലാ ആളുകാരായിട്ടും സൗഹാർദ്ദം വേണം എന്ന് പറയാറുന്നു.
ആ ആ എല്ലാത്തരം ആൾക്കാരായിട്ട് നമുക്ക് സൗഹാർദ്ദം വേണം, സമാധാനത്തോടെ ജീവിക്കണം, പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചെടുക്കണം അല്ലേ?
അതെ, അത് അറിയണം.
ആ പഠിക്കുന്നത് ജീവിതത്തിൽ പകർത്തണം.
ഒത്തിരി ഒത്തിരി കാര്യം ഞാൻ പറഞ്ഞു ചെയ്തിട്ടുണ്ട്.
ആ
ഒത്തിരി കാര്യം ജനങ്ങൾക്ക്, എല്ലാ ജനങ്ങൾക്കും ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ അതെ, അതിനകത്ത് വേർതിരിവൊന്നും പാടില്ല, എല്ലാ തരം ജനങ്ങളെ ഒരുപോലെ കാണണം.
ആ എല്ലാ ജനങ്ങളും കനാലിൻ്റെ കാര്യം, കരണ്ടിൻ്റെ കാര്യം, അതുപോലെ റേഷൻ കാർഡിൻ്റെ കാര്യം, ഇങ്ങനെ പല കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ
അത് എല്ലാവർക്കും കൂടെ ഉള്ളതല്ലേ, എനിക്ക് ഒരു സമുദായം തന്നെയുള്ളതല്ലല്ലോ.
ആ ആ അതെ അതെ അതെ. അല്ല, അതെ, ഒരു കനാൽ വന്നാൽ അത് സമുദായത്തിന് മാത്രമല്ലല്ലോ.
അല്ല. ആ
റേഷൻ കട വന്നാൽ റേഷൻ, അത്തരം കാര്യങ്ങൾ വന്നാലൊന്നും.
ആ
മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനായിരുന്നു ആയിരുന്നു.
ആയിരുന്നു.
ചെറുപ്പം മുതലേ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനായിരുന്നോ?
മുമ്പ് ഇവിടെ വരുന്നു. ഞാൻ എൻ്റെ വീട് മുളവൂരാ ആയിരുന്നു.
ആ ആ
ഞാൻ 30 വർഷമായി ഇവിടെ വന്നിട്ട്.
ഇവിടെ വന്നിട്ട്. ആ
അവിടെ പ്രവർത്തനമായിരുന്നു. ഇപ്പോൾ അതൊന്നും ആവില്ല, പോകില്ല.
ആ അല്ല, മുമ്പ് അവിടെ വെച്ചായിരുന്നു ലീഗിന്റെ പ്രവർത്തകനായിരുന്നത്.
അവിടെ അതെ അതെ
അത് ചെറുപ്പം മുതൽ ലീഗിന്റെ പ്രവർത്തകനായിരുന്നോ?
അതെ. ചെറുപ്പം ചെറുപ്പം മുതൽ അങ്ങനെയില്ല.
ആ അല്ല, എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗ് ഉണ്ടായിട്ട് 119 വർഷമായിട്ടുള്ളൂ.
ഒരു ആ
ഉപ്പായ്ക്ക് 105 വയസ്സുണ്ട്.
അപ്പോ മുസ്ലിം ലീഗുമായിട്ട് വലിയ പ്രായവ്യത്യാസമില്ല. അപ്പം ലീഗിനെ അടുത്തറിയാൻ പറ്റുന്ന ഒരാളായതുകൊണ്ടാണ് ചോദിച്ചത്.
അതെ അതെ.
ലീഗിന്റെ ഏകദേശം പിറവി കഴിഞ്ഞൊരു 10-20 വർഷം മുമ്പ് വ്യക്തമായിട്ട് അറിയാൻ പറ്റും അല്ലേ?
ഉവ്വ ഉവ്വ, അറിയാം.
അതുകൊണ്ട് അന്ന് ആ ലീഗിനെ മനസ്സിലാക്കി പ്രവർത്തിച്ചു എന്നാണ് ഞാൻ ചോദിച്ചത് അല്ലേ?
ഉവ്വ, അതെ.
അതെ. അപ്പോ ഈ ഫോണിന്റെ വരവോടുകൂടി കാര്യങ്ങൾ എങ്ങനെ?
വേണ്ട കാര്യങ്ങളൊക്കെ മനസ്സിലാകും, പറയും, ചെയ്യും.
ആ ആ
അത് ഉപകാരമാണത്.
ആ എല്ലാവരും പഠിക്കണം.
ആ, എല്ലാവരും പഠിക്കണം, എല്ലാവരും പഠിക്കണം.
ആ, അവർക്കെല്ലാവർക്കും ഇത് ഉപകാരപ്പെടും.
അതെ.
ആരും പിന്നോട്ട് നിൽക്കേണ്ട കാര്യമില്ല ഇക്കാര്യത്തിൽ, അല്ലേ?
ആ, അതെ. ആ
നമ്മുടെ പുതിയ തലമുറയുണ്ടല്ലോ, പുതിയ തലമുറ, ഇപ്പോഴത്തെ കുഞ്ഞു കുട്ടികൾ, ഈ ചെറിയ തലമുറയോട് ഒരു ഇത്രയും സീനിയറായിട്ടുള്ള ഒരു ഉപ്പ എന്ന നിലയിൽ എന്താ പറയാനുള്ളത്?
ആ ആ ആ. ചെറിയ കുട്ടികൾ ചെറുപ്പത്തിൽ തന്നെ അത് നല്ല രൂപത്തിൽ വളരണം.
ആ
അതിന് മുല കൊടുക്കണം, വീട്ടിൽ മുല കൊടുക്കണം, മറ്റ് ഭക്ഷണം, നല്ല ഭക്ഷണം കൊടുക്കണം, കുളിപ്പിക്കണം, അതിന് സൗകര്യം എല്ലാ സൗകര്യം ചെയ്തു കൊടുക്കണം, അതിന് നോക്കണം.
ആ ആ ആ ആ
അങ്ങനെ വേണം. എല്ലാ ഗുണമായ കാര്യം ചെയ്യണം.
സമൂഹത്തിന് ഗുണമായിരിക്കണം.
അതെ.
അവരുടെ ഈ ഫോണിലെ ഉപയോഗത്തെ പറ്റി എന്താ പറയാനുള്ളത്?
ഫോണിൻ്റെ ഉപയോഗം നല്ലതാണ്, ഉപയോഗം നല്ലതാണ്, നല്ലതാണ്.
ഫോണിൻ്റെ ഉപയോഗം നല്ലതാണ്, നല്ല കാര്യങ്ങൾ മാത്രം.
നല്ല കാര്യങ്ങൾ നോക്കുക.
ആ, അതാ ഫോണിൻ്റെ ഉപയോഗം നല്ലതാണ്, പക്ഷെ നല്ല കാര്യങ്ങളെ നോക്കാവൂ, നോക്കാവൂ, ചീത്ത കാര്യങ്ങൾ നോക്കരുത്.
ആ, നല്ലതാണ്. നല്ല കാര്യങ്ങൾ നോക്കണുള്ളൂ. ചീത്ത കാര്യം നോക്കില്ല. ഇല്ല.
ആ, വ്യക്തികൾക്ക് ഗുണം ചെയ്യുന്നതും കുടുംബത്തിന് ഗുണം ചെയ്യുന്ന കാര്യങ്ങളെ നോക്കാൻ പാടുള്ളൂ അല്ലേ?
ആ, അത് അതെ അതെ അതെ.
അതാണ് കുട്ടികളോട് പറയാനുള്ളത്. അറിവിൻ്റെ പുതിയ പുതിയ മേഖലകളിലേക്ക് സഞ്ചരിക്കുക എന്നുള്ള ശീലം മനുഷ്യൻ്റെ സഹജ സ്വഭാവമാണ്. മനുഷ്യൻ്റെ ഈ അന്വേഷണ ത്വരയാണ് അവനെ ഇന്ന് കാണുന്ന എല്ലാ നേട്ടങ്ങളുടെയും അങ്ങേയറ്റത്തേക്ക് കൈപിടിച്ച് നടത്തിയത്. ഇത്തരം അന്വേഷണങ്ങൾക്കും തിരിച്ചറിവുകൾക്കും പാഠങ്ങൾ പകരുന്നതിനും ആ പഠിച്ച പാഠങ്ങൾ ജീവിതത്തിൽ പകർത്തുന്നതിനും പ്രായം ഒരു പ്രശ്നമേ അല്ല എന്ന് ഉറച്ചു പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മളോടൊപ്പം ഒരു ധീരനായ, ബഹുമാന്യനായ, ആദരണീയനായ വ്യക്തിയാണ് ഇത്രയും നേരം ചിലവഴിച്ചത്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യപരമായ പ്രശ്നങ്ങളെപ്പോലും മറന്നുകൊണ്ട് അദ്ദേഹം മൊബൈൽ ഫോണിൽ വേണ്ട കാര്യങ്ങൾ പഠിക്കുകയും ഇന്ന് കേരളത്തിനും രാജ്യത്തിനും തന്നെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിനുള്ള എല്ലാ ആദരവും ബഹുമാനവും അർപ്പിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you.